2010 സെപ്റ്റംബർ 28-നാണ് ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്നും കെനിയയിലേക്ക് പോയ MT അഷ്ഫലറ്റ് എന്ന ചരക്കുകപ്പൽ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ റാഞ്ചിയത്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കപ്പൽ കമ്പനിയുടെ ഇടപെടലിനെ തുടർന്ന് 2011 ഏപ്രിൽ 15-ന് കപ്പലും 8 നാവികരെയും കടൽ കൊള്ളക്കാർ മോചിപ്പിച്ചു. എന്നാൽ മലയാളിയും സെക്കൻഡ് ഓഫീസറുമായ ഉണ്ണികൃഷ്ണൻ നായർ അടക്കം 7 പേരെ വിട്ടയക്കാൻ കൊള്ളക്കാർ തയ്യാറായില്ല. ജയിലുകളിൽ കഴിയുന്ന 100 കടൽ കൊള്ളക്കാരെ മോചിപ്പിച്ചാൽ ബന്ദികളെ വിട്ടയക്കാം എന്നതായിരുന്നു കൊള്ളക്കാരുടെ നിലപാട്. ഇതിനിടെയാണ് ബന്ദികൾ സഹായം അഭ്യർത്ഥിക്കുന്ന ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്. ആരോഗ്യസ്ഥിതി മോശമാണെന്നും ബന്ദികളിൽ പലരും മാനസികമായി തകർന്നിരിക്കുകയാണെന്നും നാവികനായ ബഹദൂർ സിംഗ് ദൃശ്യങ്ങളിൽ പറയുന്നു. മോചനത്തിനായി രാഷ്ട്രപതിയും സർക്കാരും ഉടൻ ഇടപെടണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.
So now we are 22 months hostage here. On 15th April, they released our ship. Our owner, he fulfilled their demand, but they catch 7 people and they brought up on the land.
സംഘത്തിലെ മലയാളിയായ ഉണ്ണികൃഷ്ണൻ നായരുടെ ആരോഗ്യസ്ഥിതി അതീവ മോശമാണെന്നും പ്രമേഹ രോഗിയായതിനാൽ അദ്ദേഹത്തിന് അടിയന്തരമായി മരുന്ന് ലഭ്യമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ കടൽ കൊള്ളക്കാരെ കൈമാറേണ്ടെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. അതിനാൽ കൊള്ളക്കാരുമായി ഒത്തുതീർപ്പിന് ശ്രമിക്കാൻ ഷിപ്പിംഗ് ഡയറക്ടറേറ്റ് നേരത്തെ കപ്പൽ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. 45 ഇന്ത്യക്കാർ കടൽ കൊള്ളക്കാരുടെ പിടിയിലുണ്ടെന്നാണ് സർക്കാർ രേഖകൾ തെളിയിക്കുന്നത്. ഇതിൽ 15 പേർ 2 വർഷത്തിലധികം ബന്ദിയാക്കപ്പെട്ടവരാണ്. Indiavision, New Delhi.